ദൈവത്തിന് മഹത്വം. വചനജാലകം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഈ പ്രോഗ്രാമിലൂടെ ദൈവമക്കളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ഞങ്ങൾ ദൈവകൃപയിൽ ആശ്രയിച്ച് ഒരു ബിബ്ലിക്കൽ ആൻസർ തരികയാണ്. നിങ്ങളുടെ പ്രോത്സാഹന വാക്കുകളെ ഓർത്ത് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്നും ഈ പ്രോഗ്രാമിനെ ഓർത്ത് ദൈവമക്കൾ പ്രാർത്ഥിക്കണമെന്ന് വിശേഷാൽ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ഒരാൾ തന്ന ചോദ്യമാണ് ഇന്ന് നമ്മുടെ തുടർന്നുള്ള ഈ എപ്പിസോഡിൽ നമ്മൾ ധ്യാനിക്കുവാനായിട്ട് പോകുന്നത്. ഒരുമിച്ച് നമ്മൾ ആ ചോദ്യത്തെ ശ്രദ്ധിക്കുകയും ദൈവവചനത്തിലൂടെ ആ ചോദ്യത്തിനൊരു മറുപടി കണ്ടെത്തുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ചോദ്യം ചോദിച്ച ആൾ ഇങ്ങനെയാണ് പറയുന്നത്: ഞാൻ രക്ഷിക്കപ്പെട്ട ഒരാളാണ്. ദൈവം എൻ്റെ പാപങ്ങളെ ക്ഷമിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ ഞാൻ ചെയ്ത സകല പാപങ്ങളുടെയും കോൺസിക്വൻസുകൾ ഞാൻ ഇനിയും കൊടുക്കേണ്ടത് ആവശ്യമാണോ, അനുഭവിക്കേണ്ടത് ആവശ്യമാണോ? കർത്താവ് പാപത്തെ ക്ഷമിച്ചു എന്നുള്ളതിന് സംശയമില്ല. പക്ഷെ ചെയ്തു പോയ പാപത്തിൻ്റെ റിസൾട്ടുകൾ ഞാൻ അനുഭവിക്കേണ്ടത് ആവശ്യമാണോ? ഇതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ദൈവവചനത്തിലൂടെ നമുക്ക് നോക്കാം എന്താണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. കർത്താവിൻ്റെ ദാസൻ ബ്രദർ സാജു.
ഈ കാര്യത്തെക്കുറിച്ച് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് പഴയ ഒരു കഥയാണ്. ഞാനത് പലയിടത്തും ഉദ്ധരിച്ചിട്ടുണ്ട്. ഒരു വീട്ടിൽ ഒരു മോൻ, അധികം പ്രായമില്ലാത്ത ഒരു പയ്യൻ, അവന് ഇങ്ങനെ കളിച്ച് നടന്ന കൂട്ടത്തിൽ വീട്ടിലെ ഒരു താറാവിൻ്റെ, ഇവന് കല്ലൊക്കെ ഇങ്ങനെ എടുത്തെറിഞ്ഞ കൂട്ടത്തിൽ ഒരു താറാവിൻ്റെ മോളിൽ ഈ കല്ല് കൊണ്ടു. ഈ താറാവ് അങ്ങ് ചത്തുപോയി, മരിച്ചുപോയി. അപ്പോൾ അത് ചത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവനാകപ്പാടെ പേടിയായി. എന്തോ ചെയ്യണം, ആരും കണ്ടില്ല. ആരും കണ്ടില്ലാത്തത് കൊണ്ട് എന്നാൽ പിന്നെ കുഴപ്പമില്ല, ഇതെങ്ങനെയോ ചത്തതാണെന്ന് ചിന്തിച്ചോളും എന്ന് വേണമെങ്കിൽ അവന് അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷേ അവൻ അവൻ്റെ അപ്പനെ ഒത്തിരി സ്നേഹിക്കുന്നത് കൊണ്ട് അവൻ ചിന്തിച്ചു, ഞാനത് അപ്പനോട് കാണിക്കുന്ന വലിയൊരു പാതകമായിരിക്കും. അതുകൊണ്ട് ഇവൻ പതിയെ പാത്തും പതുങ്ങിയും ഒക്കെ അപ്പൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞ്, പപ്പ, എനിക്കൊരു കാര്യം പറയണം, ഞാനൊരു തെറ്റ് ചെയ്തു. എന്ത് പറ്റണം മോനെ? ഉടനെ പറഞ്ഞു, ഞാനിങ്ങനെ മുറ്റത്തൂടെ കല്ലെടുത്തൊക്കെ എറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ കളിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ നമ്മുടെ ഒരു താറാവിൻ്റെ മുകളിൽ ഞാൻ എറിഞ്ഞ കല്ല് വീണു, അത് താറാവ് ചത്തുപോയി. ഉടനെ അപ്പൻ പറഞ്ഞ്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വളരെ സൂക്ഷിച്ചൊക്കെ കളിക്കണമെന്ന്. സാരമില്ല, എന്നാലും നീ വന്ന് പറഞ്ഞല്ലോ, ഞാനത് നിന്നെ ഒത്തിരി അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം നീ കള്ളം പറഞ്ഞില്ലല്ലോ, നിനക്ക് വേണമെങ്കിൽ കള്ളം പറയാമായിരുന്നു, പക്ഷേ നീ കള്ളമൊന്നും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വളരെ സന്തുഷ്ടനാണ്, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവനും ഭയങ്കര സന്തോഷമായി, ആ റിലേഷൻ അങ്ങ് ശരിയായി. പക്ഷേ പറ്റിയ പ്രോബ്ലം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ ഇവൻ മുറ്റത്ത് കളിക്കാനിറങ്ങുമ്പോഴെല്ലാം അപ്പനവനെ വിളിച്ചു പറഞ്ഞു, എടാ ഇന്നാളത്തെ പോലെ കല്ലെറിഞ്ഞാൽ താറാവിനെ കൊന്നേക്കല്ല് കേട്ടോ, ഇനിയിപ്പോൾ താറാവിനെ കൊന്നേച്ച് വേണം കയറി വരാൻ എന്ന് അവനെ കൊണ്ട് മുറ്റത്തോട്ടിറങ്ങിയ ഉടനെ പറയുന്നത് താറാവിനെ കൊല്ലുന്ന കാര്യമാണ്. അവനങ്ങ് ആകപ്പാടെ അങ്ങ് മനസ്സ് മടുത്തു. ഒടുവിൽ അവൻ അപ്പൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, പപ്പാ, there is a big difference between you and God. ദൈവവും പപ്പായും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. അങ്ങനെ ചോദിച്ചാൽ എന്താണ് ആ വലിയ വ്യത്യാസം? ദൈവവും പപ്പായും പാപം ചെയ്താൽ ക്ഷമിക്കും. ദൈവത്തിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ക്ഷമിക്കും, പപ്പായുടെ അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പായും ക്ഷമിക്കും. പക്ഷേ ദൈവത്തിൻ്റെ അടുത്ത് നമ്മൾ പാപം ഏറ്റു പറഞ്ഞാൽ കർത്താവ് അത് ക്ഷമിക്കുകയും ചെയ്യും, അതിൻ്റെ കൂട്ടത്തിൽ ഇതങ്ങ് മറക്കുകയും ചെയ്യും. പിന്നൊരിക്കലും അതിനെക്കുറിച്ച് ദൈവം ചോദിക്കത്തും പറയത്തും അത് പറഞ്ഞ് എന്നെ എംബരാസ് ചെയ്യത്തില്ല. പക്ഷെ പപ്പ ക്ഷമിക്കും, എന്നാലും മറക്കത്തില്ല. ഇത് ഒരു വലിയ ഒരു പ്രോബ്ലമാണ്. നമ്മളൊക്കെ പലപ്പോഴും ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത് നമ്മളെപ്പോലൊക്കെയാണ് ദൈവമെന്നാണ്. പക്ഷേ ദൈവം നമ്മളെപ്പോലെ അല്ല. അതാദ്യം മനസ്സിലാക്കണം. ദൈവം നമ്മളെപ്പോലാണെന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കണക്ക് നോക്കി, അതായത് പാപം ഏറ്റു പറഞ്ഞു കഴിഞ്ഞാലും പിന്നെയും നമ്മുടെ കണക്ക് നോക്കി പഴയ കാര്യങ്ങൾക്കെല്ലാം ഇങ്ങനെ എന്താ ഓരോ ഓരോ തെറ്റിനും അതിനനുസരിച്ചുള്ള ശിക്ഷ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ പലപ്പോഴും കാണുന്നത്. പക്ഷേ വാസ്തവം എന്താണ്? കർത്താവ് നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ചാൽ അവൻ സമ്പൂർണ്ണമായിട്ട് അത് ക്ഷമിച്ചു കളയും. പിന്നെ അവൻ അതിനെക്കുറിച്ച് ചോദിക്കത്തില്ല, പറയത്തില്ല. പക്ഷേ പിന്നെ പാപം ചെയ്യരുത്, അത് വേറെ കാര്യം. ധൂർത്തുപുത്രൻ്റെ ഉപമയിലും നമ്മൾ കാണുന്നത്, ധൂർത്തുപുത്രൻ്റെ അപ്പൻ ഇവൻ പാപം ചെയ്ത് ക്ഷമിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവൻ വന്ന് പറയുന്നുണ്ട്, അപ്പാ ഞാൻ സ്വർഗത്തോട് നിന്നോട് പാപം ചെയ്തു, നിൻ്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല. അപ്പൻ പറഞ്ഞു, അല്ല മോനെ, നീ എൻ്റെ മകനാ. എന്നിട്ട് എല്ലാവരും വിളിച്ചിട്ട് പറഞ്ഞു, ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, അവൻ വീണ്ടും ജീവിച്ചിരിക്കുന്നു. അവന് വലിയൊരു ആഘോഷമൊരുക്ക്. അവന് ഭവനത്തിൽ അവൻ്റെ പുത്ര അവകാശം അവന് മടക്കി കൊടുക്കുകയാണ്. അങ്ങനെ പുത്ര അവകാശം മടക്കി കൊടുത്തിട്ടും അവനത് വീണ്ടും പഴയതൊന്നും ഓർക്കാതിരിക്കത്തക്ക രീതിയിൽ വലിയൊരു ആഘോഷമാണ്. പക്ഷേ അവൻ്റെ ചേട്ടൻ വന്നു കഴിഞ്ഞിട്ട് ചേട്ടൻ വന്ന് പറയുന്നതിനെന്നറിയാമോ? ചേട്ടൻ സന്തോഷിക്കേണ്ടതാണ്. അത് അപ്പൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ നിൻ്റെ അനിയൻ വന്നത് നീ സന്തോഷിക്കേണ്ടതല്ലേ? അവൻ ചോദിക്കുന്ന ചോദ്യം, വേശ്യകളോടുകൂടെ നിൻ്റെ മുതൽ തിന്നു തന്ന ഈ മുതൽ തിന്നു കളഞ്ഞ നിൻ്റെ ഈ മകൻ. എടാ, അതൊക്കെ പഴയ കഥയല്ലേ? ഈ പഴയ കഥയൊന്നും ചേട്ടന്മാർ മറക്കത്തില്ല. പക്ഷെ അപ്പന്മാർ മറക്കും. അപ്പന്മാർ മറന്നാലും ചേട്ടന്മാർ മറക്കത്തില്ല. ചേട്ടന്മാരുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയതെല്ലാം ഓർപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ദൈവം ചേട്ടനല്ല, ദൈവം അപ്പനാണ്.
ആമേൻ.
അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങളുടെ കഴിഞ്ഞകാല പാപങ്ങളെ ഓർത്തുകൊണ്ട്, എനിക്ക് തോന്നുന്നത് അവൻ കഥകൾ മെനയുകയാണെന്നാണ്. കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അനിയൻ വേശ്യകളുടെ കൂടെ പോയെന്ന് വാസം പറഞ്ഞാൽ അവിടെ എഴുതിയിട്ടില്ല.
ഇല്ല,
പക്ഷേ ഇത്രയുമൊക്കെ കാണിച്ചാൽ അവൻ അതും കാണിക്കുമെന്ന് ചിലപ്പോൾ അവൻ്റെ ചേട്ടൻ ചിന്തിച്ച് കാണും.
ചിന്തിച്ചത്.
അങ്ങനെയുള്ള ഒരു ചേട്ടൻ, അങ്ങനെയുള്ള ചേട്ടന്മാരുള്ളത് കൊണ്ടാണ് പല അനിയന്മാരും വരാത്തതും. അപ്പോൾ ഇന്ന് പല ചേട്ടന്മാർക്കും, എൻ്റെ ശ്രുതി മോളൊരിക്കൽ പ്രസംഗിച്ച് പറഞ്ഞു, ഇന്ന് പലരും സഭയിലേക്ക് കയറി വരാത്തത് ഈ ചേട്ടന്മാരുള്ളത് കൊണ്ടാണ്. ഈ ചേട്ടന്മാരില്ലായിരുന്നെങ്കിൽ വളരെ സന്തോഷത്തോടെ പലരും സഭയിലേക്ക് കയറി വന്നേനെ വന്നു. ഞാൻ പറഞ്ഞത്, നമ്മളുടെ ദൈവമെന്ന് പറയുന്നത് ഈ ധൂർത്തുപുത്രൻ്റെ കഥയിലെ ചേട്ടനെ പോലെയല്ല, ആ കഥയിലെ പിതാവിനെ പോലെയാണ്. അവൻ നമ്മുടെ പാപങ്ങളെ മറന്നു കഴിഞ്ഞാൽ, അവൻ ക്ഷമിച്ചു കഴിഞ്ഞാൽ അവൻ മറക്കും. പിന്നെ അതിൻ്റെ കോൺസിക്വൻസ് എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ ഫിസിക്കലി നമ്മൾ അതിൻ്റെ കോൺസിക്വൻസ് നമുക്ക് കളയാൻ ചിലപ്പോൾ പറ്റിയിരുന്നിരിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു അമിത മദ്യപാനിയായിരുന്നു, എനിക്ക് ലിവർ സിറോസിസ് പിടിച്ചു. രക്ഷിക്കപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ ബോഡിയിൽ ആ ലിവർ സിറോസിസ് കണ്ടിന്യൂ ചെയ്തെന്നിരിക്കും. മോശമായ ജീവിതം ജീവിച്ചാൽ ചിലപ്പം HIV അതുപോലുള്ള കാര്യങ്ങളോ കണ്ടിന്യൂ ചെയ്തെന്നിരിക്കും. അല്ലെങ്കിൽ ക്ഷയരോഗമോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, കണ്ടിന്യൂസ് ആയിട്ട് സ്മോക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾക്ക് അത് ചിലപ്പം കണ്ടിന്യൂ ചെയ്തെന്നിരിക്കും. അതൊക്കെ ബോഡിയിലുണ്ടാകുന്നതായിട്ടുള്ള ആ കോൺസിക്വൻസസ് അത് ദൈവം ഒറ്റയടിക്ക് മാറ്റുന്നില്ല. കാര്യം ബോഡിയുടെ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് വരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, സ്വർഗത്തിൽ ചെല്ലുമ്പം നമുക്ക് ഇവിടെ ക്ഷയരോഗമുണ്ടെങ്കിലും സ്മോക്ക് ചെയ്താണ് എനിക്ക് ക്ഷയരോഗം വന്നതെങ്കിലും അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ക്ഷയരോഗിയായിട്ടല്ല സ്വർഗത്തിൽ ചെല്ലുന്നത്. അവിടെ ഇത് വെച്ചുകൊണ്ട് ദൈവം ഒന്നും ഇടപെടാൻ പോകുന്നില്ല. ഇവിടെയും ദൈവം ഇടപെടുന്നതല്ല, അതിൻ്റെ ഒരു കോൺസിക്വൻസ്. എന്നാൽ അതും നമ്മൾ പറയുമ്പോൾ ഒരു പരിധിവരെ ചിലപ്പോൾ അതും ദൈവം മാറ്റി തന്നെന്നിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന രോഗങ്ങൾ, ഇവിടെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, രോഗങ്ങൾ അപകടങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ കാലത്ത് ചെയ്ത പാപത്തിൻ്റെ പരിണിത ഫലമാണോ എന്നുള്ളതാണ്. അങ്ങനെയല്ല വേദപുസ്തകം കൃത്യമായിട്ട് പഠിപ്പിക്കുന്നത്. അതാകാൻ ചാൻസ് ഇല്ല. അപകടങ്ങളും രോഗങ്ങളുമൊക്കെ ഉണ്ടാകുന്നെങ്കിൽ, ഉണ്ടാകത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഉണ്ടാകുന്നെങ്കിൽ അതൊരു പക്ഷേ നമ്മളെ കൂടുതൽ പഠിപ്പിക്കാനും കൂടുതൽ ഒരുക്കാനും കൂടുതൽ ട്രെയിനിങ് തരാനുമൊക്കെ ആയിരിക്കും. അല്ലാതെ നമ്മളോട് ക്ഷമിച്ച പാപങ്ങളെ ഓർത്ത് വെച്ച് ശിക്ഷിക്കാൻ വേണ്ടിയല്ല കർത്താവ് തരുന്നത്.
ഒരിക്കലും അങ്ങനെയല്ല. യോഹന്നാൻ്റെ ലേഖനത്തിൽ തന്നെ വചനം പറയുന്നത്, അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. കർത്താവ് എല്ലാ പാപങ്ങളെയും അത് ഒന്ന് ദൈവസന്നിധിയിൽ ഏറ്റു പറയാൻ വാസ്തവമായി ഹൃദയപൂർവ്വം മനസ്സ് വച്ചാൽ He will forgive every sin. കർത്താവിൻ്റെ ദാസൻ ഓർപ്പിച്ചതുപോലെ ദൈവം പിന്നെ അത് ഓർക്കുന്നില്ല. എന്നാൽ ഫിസിക്കലായിട്ടുള്ള പല കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചാൽ ഒരു പക്ഷെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്തു എന്ന് വരാം. മദ്യപാനത്തിൻ്റെ പറഞ്ഞു, ഇതുപോലാണ് എയ്ഡ്സ്. ആൾ രക്ഷിക്കപ്പെട്ടു, പക്ഷേ ആ ഫിസിക്കൽ എയിൽമെൻറ്റ് ഒരു പക്ഷേ മാറി എന്ന് വരികയില്ല. അത് മാറ്റാനും സൗഖ്യമാക്കുവാനും ദൈവത്തിന് കഴിയും.
അത് സംഭവിച്ചിട്ടുണ്ട് പാസ്റ്ററെ. ഞാൻ ആഫ്രിക്കയിലെ ഞങ്ങളുടെ ചർച്ചിലൊക്കെ എയ്ഡ്സ് ബാധിച്ചിട്ട് 100%, അതായത് അവൻ്റെ കുഞ്ഞിനെ ഞാൻ വാസ്തവം പറഞ്ഞാൽ ഡെഡിക്കേറ്റ് ചെയ്ത്.
അതെ,
ഇപ്പോൾ ഒരു കുഞ്ഞുമുണ്ട്, എയ്ഡ്സ് ബാധിച്ചായിരുന്നു.
ഓക്കെ
2 സർട്ടിഫിക്കറ്റ് അവൻ്റെ കയ്യിലുണ്ട്. അതായത് HIV positive ആയിരുന്നത് പ്രാർത്ഥിച്ചതിന് ശേഷം എയ്ഡ്സ് മാറിയിട്ട് ആ സർട്ടിഫിക്കറ്റും അവൻ്റെ കയ്യിലുണ്ട്, അവൻ്റെ കുഞ്ഞുമുണ്ട്. ഞാൻ ആ കുഞ്ഞിനെ ഡെഡിക്കേറ്റ് ചെയ്തത്. അപ്പം ദൈവം അതും മാറ്റും.
ഓക്കെ, അതെ,
പക്ഷേ അത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക കരുണയാണ്, അല്ലാതെ
പ്രത്യേക കരുണയാണ്. അതുപോലെ റോങ് റിലേഷൻഷിപ്പിൽ മാനസാന്തരപ്പെടുന്നതിനും രക്ഷിക്കപ്പെടുന്നതിനും മുൻപ് തെറ്റായുള്ള ബന്ധങ്ങളിൽ നിന്ന് ഒരു കുട്ടിയുണ്ടായി എന്നിരിക്കട്ടെ, ആൾ മാനസാന്തരപ്പെട്ടു, രക്ഷിക്കപ്പെട്ടു, എന്തു ചെയ്യും? ആ കാര്യം ദൈവവചനപ്രകാരം ഒരു ക്രമീകരണം ചെയ്തേ ഒക്കൂ. കുട്ടിയെ കളയാനൊക്കത്തില്ല, ഒന്നും ചെയ്യാനൊക്കത്തില്ല. See, those things we have to carry. അപ്പം ഇത് നമ്മൾ വളരെ പരിജ്ഞാനത്തിൽ വളരെ ബാലൻസ്ഡായി മനസ്സിലാക്കി വെക്കൂ. ആത്മരക്ഷയും അതുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തേണ്ട. ആത്മരക്ഷ ദൈവം തരുന്നു, പാപത്തെ വാസ്തവമായി ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുകയാണെങ്കിൽ. പക്ഷേ ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് നമുക്കുണ്ടായ ചില കാര്യങ്ങളുണ്ട്, അത് ഒരു റിസൾട്ടാണ്, അതിനെ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അപ്പം പുകവലിയിൽ നിന്നാട്ട്, മദ്യപാനത്തിൽ നിന്നാട്ട്, റോങ് റിലേഷൻഷിപ്പിൽ നിന്നുണ്ടാകുന്നതാട്ട്, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചിലപ്പോൾ പിന്തുടർന്നു എന്ന് വരാം. പക്ഷേ സപ്പോസ് എയ്ഡ്സ് സൗഖ്യമായില്ല, അല്ലെങ്കിൽ ലിവർ സിറോസിസ് സൗഖ്യമാകാതെ ഇരിക്കുമ്പോഴും ദൈവവുമായി നിരപ്പ് പ്രാപിച്ചതിൻ്റെ പൂർണ്ണ ആത്മീക സന്തോഷത്തിൽ നടക്കുവാൻ കഴിയും.
പണ്ട് കാലത്ത് ചെയ്തു പോയത് ബോഡിയെ എഫക്റ്റ് ചെയ്തു. ഫിസിക്കലി ആ വ്യഥകൾ അനുഭവിക്കുമ്പോൾ തന്നെ ആത്മീകമായി ദൈവം തന്ന വിടുതൽ, ഉള്ളിൽ ദൈവം തരുന്ന ആ സന്തോഷവും സമാധാനവും അത് ടേസ്റ്റ് ചെയ്ത് അനുദിനം ദൈവത്തോടു കൂടെ നടക്കുവാൻ കഴിയും. അതുകൊണ്ട് ഈ ചോദ്യം ചോദിച്ച പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ദൈവം പാപം ക്ഷമിച്ചു കഴിഞ്ഞാൽ that's done. എല്ലാ ദിവസവും പിന്നെ അത് ദൈവം ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയല്ല. പക്ഷേ അത് ഫിസിക്കൽ എബ്യൂസായി നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും രോഗമായിട്ടോ പ്രോബ്ലംസായിട്ടോ വരുന്നത് നമ്മൾ ചെയ്തതിൻ്റെ റിസൾട്ടാണ്. അത് മാറിയെന്ന് വരാം, കർത്താവിൻ്റെ ദാസൻ ഓർപ്പിച്ചതുപോലെ through a miracle from God. ഇനി അത് മാറിയില്ലെങ്കിൽ പോലും ദൈവം നമ്മൾക്ക് തന്ന ആത്മരക്ഷ അനുഭവിച്ച് കർത്താവിൻ്റെ പ്രിയ മകനും മകളുമായി ദൈവസന്നിധിയിൽ നമുക്ക് നടക്കുവാനായിട്ട് കഴിയും.
ഇപ്പോൾ ഇതിനകത്ത് പാസ്റ്ററെ ഒരു കാര്യം എന്ന് പറയുന്നത്, പിശാചിൻ്റെ ഒരു വലിയ തന്ത്രമെന്ന് പറയുന്നത് നമ്മുടെ സന്തോഷം കെടുത്തി കളയാനായിട്ട് ഈ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമ്മളെ കുറ്റബോധത്തിലേക്കും അതൊരു വലിയൊരു പ്രോബ്ലമാണ്.
അതെ,
കാര്യം റിലീജിയൻ നമ്മളിൽ, അതിപ്പോൾ ക്രിസ്തീയ റിലീജിയൻ ആണെങ്കിലും റിലീജിയൻ നമ്മുടെ മനസ്സിൽ തന്നിട്ടുള്ളൊരു ചിന്തയുണ്ട്, ഓരോന്നിനും ഇങ്ങനെ കണക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു നിയമപുസ്തകം വെച്ചിങ്ങനെ വെച്ചുകൊണ്ട് നോക്കിക്കൊണ്ട് മാത്രം ഇരിക്കുന്ന, അതായത് അത് ദൈവത്തിന് നിയമമുണ്ട്, ദൈവത്തിന് നിയമപുസ്തകമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ആ സ്നേഹവാനായ ദൈവത്തെ, നമ്മളെ കരുതുന്ന ദൈവത്തെ, ഇമ്മാനുവേലായ ദൈവത്തെ, നമ്മുടെ കൂടെ നടക്കുന്ന ദൈവത്തെ പരിചയപ്പെടുത്തുന്നതിന് പകരം, അല്ലെങ്കിൽ പറയുന്നതിന് പകരം, അപ്പം ഈ ബാക്കിയുള്ള അതിൻ്റെ ഒരു ഭാഗം മാത്രമായിട്ട്, സോ what all things, നീ എന്ത് ചെയ്താലും അതിൻ്റെ ഫലമെല്ലാം നീ അനുഭവിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നതായിട്ട് നമ്മളിവിടെ ചെയ്യുന്ന മോറൽ പ്രോബ്ലംസ് എല്ലാം നമ്മൾ മാനസാന്തരപ്പെടാതെ സ്വർഗത്തിൽ ചെന്നാൽ അവിടെ നമ്മൾ പറയേണ്ടി വരും എന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല. നമ്മളവിടെ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. എന്നാൽ ഇവിടുത്തെ കാര്യമെന്ന് പറയുന്നത് ദൈവം നമ്മളെ എങ്ങനെങ്കിലും നശിപ്പിക്കാനോ എങ്ങനെങ്കിലും ഉപദ്രവിക്കാനോ നോക്കി നിൽക്കുന്ന ഒരു ദൈവമല്ല.
സംഹൗ ടു സേവ് അസ്.
എങ്ങനെയെങ്കിലും നമ്മളെ സ്നേഹിക്കാനും അതാണ്.
അതെ
പിന്നെ അതേപോലെ തന്നെ പിശാച് നമ്മളിൽ നൽകുന്ന കുറ്റബോധം നമ്മൾ സന്തോഷമെടുത്ത് കളയും. നമ്മൾ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടേണ്ട സമയത്തെയും നമ്മളുടെ അനുഭവങ്ങളെയും നമ്മുടെ ഇതിനെയെല്ലാം കെടുത്തിക്കളയുന്ന ഒരു സ്റ്റേജ്.
അതെ
കുറ്റബോധം നൽകുന്നത് പിശാചാണ്, പാപബോധം നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. അതാണ് വേദപുസ്തകം പറയുന്നത്.
അതെ
പാപബോധം ഉണ്ടാകുമ്പോൾ നമ്മൾ കർത്താവിലേക്ക് തിരിയുന്നു. കർത്താവിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ശുദ്ധീകരണം പ്രാപിക്കുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളീ പറയുന്നത് പോലെ ഒരു വലിയൊരു തെറ്റല്ലേ പത്രോസ് ചെയ്തത്? പത്രോസ് വാസം പറഞ്ഞാൽ കർത്താവിനെ തള്ളിക്കളഞ്ഞു. കർത്താവിനെ തള്ളിപ്പറഞ്ഞവനായ പത്രോസ് പാപമേറ്റ് പറഞ്ഞ് കർത്താവിനെ യഥാസ്ഥാനപ്പെടുത്തി. യഥാസ്ഥാനപ്പെടുത്തി കഴിഞ്ഞിട്ട് പിന്നെയും ഇനി എൻ്റെ ജീവിതത്തിൽ വല്ല പ്രശ്നം ഉണ്ടാകുമോ, ഞാനങ്ങനെ തള്ളി പറഞ്ഞാലും കർത്താവിൻ്റെ പാപം ക്ഷമിച്ചു എന്നാലും അതിൻ്റെ കോൺസിക്വൻസ് ഉണ്ടാകുമെന്നൊന്നും അവൻ ആലോചിച്ചില്ല. അവൻ തൻ്റെ ഇടത്തോടെയും ധൈര്യത്തോടും കൂടെ നമ്മൾ ചാപ്റ്റർ 2 ഓഫ് ആക്സിൽ നമ്മൾ കാണുന്നത് എഴുന്നേറ്റ് നിന്ന് വളരെ ബോൾഡായിട്ട് നിങ്ങൾ ക്രൂശിച്ചവനായ ഈ യേശുവിനെ തന്നെ ദൈവം നിങ്ങളുടെ കർത്താവും രക്ഷിതാവാക്കിയിരിക്കുന്നുവെന്ന് ഇസ്രായേൽ ഗൃഹമൊക്കെ അറിയട്ടെ എന്ന് തൻ്റെ അടുത്തോടെ പറയാൻ.
വളരെ ബോൾഡായി, അതെ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ സുവിശേഷത്തിന് വേണ്ടി പ്രയോജനപ്പെടേണ്ടതിനെ ഇല്ലാതെ ചെയ്യാനും അതിനൊക്കെ പലപ്പോഴും പിശാച് ഈ കുറ്റബോധത്തെ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് ഒരു വലിയൊരു പ്രോബ്ലമായിട്ടാണ്.
അതെനിക്ക് തോന്നുന്നത് അങ്ങനെ കുറ്റബോധം ശരിക്കും മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട ഒരാളിൽ പിശാച് കൊണ്ടുവരുമ്പോൾ trust the word of God. എങ്ങനെ അറിയാം ഞാൻ രക്ഷിക്കപ്പെട്ടോ ഇല്ലയോ എന്ന്? എങ്ങനെ അറിയാം എൻ്റെ പാപമെല്ലാം ദൈവം ക്ഷമിച്ചോ ഇല്ലയോ എന്ന്? Because the word says so. ദൈവം ക്ഷമിച്ചെന്ന് തിരുവെഴുത്തിൽ പറഞ്ഞത് ആകാശവും ഭൂമിയും മാറിയാലും മാറിക്കൂടാ. ആകയാൽ I believe the word of God. ദൈവവചനത്താൽ മാത്രമേ പിശാചിൻ്റെ ഈ കുറ്റബോധമിടുന്ന, നമ്മെ തളർത്തി കളയുന്ന, പ്രയോജനപ്പെടുത്താതെ ഒതുക്കുന്ന ഈ ചിന്തയെ നമുക്ക് അതിജീവിക്കുവാൻ കഴിയുകയുള്ളൂ.
പക്ഷേ ഇതുപോലെ തന്നെ മറ്റൊരു ഇതിൻ്റെ ഒരു മറുവശമുണ്ട്. ആ ചോദ്യത്തിനകത്ത് അവർ ഇത് പലരും ഇതേപോലുള്ള ചോദ്യങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ട്. അതിനകത്തൊരു ചോദ്യം, അത് എൻ്റെ കുഞ്ഞുങ്ങളിലേക്കൊക്കെ ശാപമായിട്ട് വളരുമോ, ശാപം ഉണ്ടാകുമോ? കാര്യം ഇപ്പോഴത്തെ ഒരു വലിയൊരു പ്രോബ്ലമാണല്ലോ, എന്തോ പറഞ്ഞാലും പാരമ്പര്യ ശാപം. ഇപ്പോൾ നോട്ടീസ് മുമ്പേ പാസ്റ്റർ ഒരു കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞല്ലോ, എന്തോ ഈ ഫ്ലെക്സിൻ്റെ കാര്യം പറഞ്ഞു.
അതെ അതെ.
ഞാനിതുപോലെ തന്നെ ഒരു ഫ്ലെക്സ് കണ്ടപ്പോൾ ഞാൻ വിരണ്ടുപോയി. അതായത് ബിസിനസ് തകർച്ച, രോഗസൗഖ്യം, സാമ്പത്തിക പ്രതിസന്ധി, കുടുംബ പ്രശ്നങ്ങൾ, പിന്നെ ശാപമുക്തി, പാരമ്പര്യ ശാപമുക്തി എന്നിവയ്ക്ക് ഞങ്ങളുടെ ആരാധനയിൽ പങ്കെടുക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചത്, യേശുക്രിസ്തു ഇതിനകത്ത് പാപമോചനത്തിനെന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടേ ഇല്ല. ബാക്കിയെല്ലാം പറയുന്നുണ്ട്, പാപമോചനത്തിന് വേണ്ടി എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടേ ഇല്ല. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് ഈ ആൾക്കാർ അവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് പാരമ്പര്യ ശാപം പൊട്ടിക്കുക, ശാപം മുറിക്കുക, പാരമ്പര്യ ശാപം. എൻ്റെ അടുത്ത് വളരെ പ്രയാസം ഒരു വ്യക്തി വന്നു, ദുബായിലുള്ളൊരു പയ്യനാണ്, ഞാൻ നമ്മുടെ വീടിനോട് ചേർന്നുള്ള ഒരാളാണ്. അപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ ബ്രദറെ അപ്പോൾ ഇത് സംഭവിച്ചത്, he had a good job. അപ്പോൾ ആ ജോലി ഉണ്ടായിരുന്ന സമയത്ത് ജോലിക്ക് ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അവൻ്റെ പൈസയുണ്ട്, ഇഷ്ടംപോലെ പൈസയുണ്ട്. അതുകൊണ്ട് he started a business. Business ചെയ്യാൻ പോയപ്പോഴത്തേക്ക് അപ്പോൾ ജോലി കളഞ്ഞിട്ട് ബിസിനസ്സിനകത്ത് കയറി. ബിസിനസ് ചെയ്തപ്പോൾ പാർട്ട്ണർ ഈ പൈസ എല്ലാം കൂടെ മോട്ടിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞപ്പോൾ ഇവൻ മറ്റൊരു ബിസിനസ്സിൻ്റെ വർക്കിംഗ് പാർട്ട്ണറായിട്ട് ജോലി ചെയ്തു. അവിടുന്ന് ഇവന് ഇതൊന്നും കിട്ടിയില്ല, അത് പിന്നെയും അത് നഷ്ടമായി. അങ്ങനെ ആയപ്പോൾ പിന്നെ ഇവനൊരു ജോലിക്ക് കയറി. നേരത്തെ ഇവനുണ്ടായിരുന്ന ഒരു ഓഫീസർ ഗ്രേഡിലുണ്ടായിരുന്നവൻ ഒരു സാധാരണ ജോലിയിലേക്ക് കയറി. ജോലിക്ക് കയറിയിട്ട് 6 മാസം പണിയെടുത്തിട്ട് ശമ്പളം കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് അടിക്കടി തകർച്ചയാണ്.
അപ്പോൾ അടിക്കടി തകർച്ച.
അപ്പോൾ ഇത് ഇവനിങ്ങനെ ആകപ്പാടെ വിഷമിച്ചു. പക്ഷേ എന്നോട് പറഞ്ഞത്, എന്നാലും എൻ്റെ ബ്രദറെ, ഒരു പാസ്റ്ററുടെ പേര് പറഞ്ഞിട്ട് എനിക്കത്രയും അറിയാവുന്ന ആളല്ല, അദ്ദേഹം വന്നതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ ഏറ്റവും വലിയൊരു ഭാഗ്യമെന്ന് പറയുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ബ്രദറെ, ഇത് നിൻ്റെ പ്രശ്നമല്ല. നിൻ്റെ 7 തലമുറകൾക്ക് മുമ്പ് നിൻ്റെ ഭവനത്തിൽ ഒരു അന്യാരാധന നടന്നിട്ടുണ്ട്. അത് ദൈവം കണക്ക് നോക്കിയിരിക്കുക. ആ അന്യാരാധന നടന്നതുകൊണ്ട് നിൻ്റെ ബിസിനസ് മുഴുവൻ തകരാനുള്ള കാര്യം ആരാ? ഇവൻ്റെ അപ്പനപ്പൂപ്പൻ്റെ 7 തലമുറ മുമ്പ് ഒരപ്പൂപ്പനുണ്ടായിരുന്നു.
7.
അയാൾ അന്യാരാധന, ചിലപ്പം പണ്ടതൊക്കെ എന്തോ പണ്ടത്തെ ആൾക്കാരൊക്കെ കൂടോത്രമോ മറ്റേ മന്ത്രവാദം മറ്റുള്ള ദൈവങ്ങളെ ആരാധിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ. അങ്ങനെ അന്യാരാധന നടന്നിട്ടുണ്ട്. അത് ഇദ്ദേഹത്തിന് വെളിപ്പെട്ടു. അങ്ങനെ ആ അന്യാരാധന കൊണ്ട് 15 കെട്ടുകൾ, പാരമ്പര്യ ശാപങ്ങൾ എൻ്റെ മീതെ വന്നിട്ടുണ്ട്. ഇദ്ദേഹം എന്നോട് പറയുക. അതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞു, അത് പൊട്ടിച്ചു തരാം, അതെല്ലാം മാറ്റിത്തരാം എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ, ഈ പരഗതിയില്ലാത്ത ഈ മനുഷ്യൻ എന്ത് ചെയ്തിരിക്കുകയെന്ന് അറിയാം? വീട്ടിൽ താമസിപ്പിച്ചിരിക്കുകയാണ് ഈ പ്രവാചകനെ. എന്നിട്ട് പ്രവാചകൻ എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. അവൻ കഴിക്കുകയുണ്ട്, കുടിക്കുകയുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ച് എന്നോട് പറഞ്ഞു, ഇപ്പം കുറച്ച് ദിവസമായി എൻ്റെ വീട്ടിൽ തന്നെ താമസിച്ച് 3 കെട്ട് പൊട്ടി, ഇനി 12 എണ്ണം ഉണ്ട്. 3 ശാപം മുറിഞ്ഞു, ഇനി 12 ശാപം കൂടെ ഉണ്ട്. ആ ശാപം കൂടെ മുറിച്ച് കഴിഞ്ഞിട്ട് ആ മനുഷ്യൻ വന്നില്ലായിരുന്നു. ഞാൻ എങ്ങനെ അറിയും ബ്രദറെ ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന്? എൻ്റെ കുഴപ്പം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായതെന്നറിയാമോ? ഇവൻ പൈസ മോട്ടിച്ചു, അല്ലെങ്കിൽ പോട്ടെ, അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒത്തിരി പറയും. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം ഇവനോട് ഈ വ്യക്തി പറഞ്ഞത് ഇത് നിൻ്റെ കുഴപ്പമല്ലെന്നാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഇവൻ്റെ കുഴപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു സ്വയശോധനയ്ക്ക് പോലുമുള്ള അവസരം ഇല്ലാതെയായി.
ഇല്ല
കാര്യം 7 തലമുറയ്ക്ക് മുമ്പുള്ള ഒരു ശാപം കിടക്കുകയല്ലയോ. പിന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, നീ പോലും കണ്ടിട്ടില്ലാത്ത, നിൻ്റെ വല്യപ്പനെ പോലും നീ കണ്ടിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, നിൻ്റെ വല്യപ്പൻ്റെ അപ്പൻ്റെ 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 7-ാമത്തെ തലമുറയിലുള്ള ഒരപ്പൻ, അയാൾ അന്യാരാധന ചെയ്തെന്നും വെച്ചുകൊണ്ട് അത് നോക്കിയിരുന്ന് നിൻ്റെ ബിസിനസ്സിനെയും നിൻ്റെ ജീവിതത്തെയും തകർക്കുന്ന ഒരു ദൈവമാണെങ്കിൽ ആ ദൈവം എന്തോ ദൈവമാണ്? അങ്ങനൊരു ദൈവമുണ്ടോ? ഇവിടെ നമ്മൾ യിരെമ്യാവിൻ്റെ പ്രവചനത്തിലാണെങ്കിലും 31-ാം അധ്യായത്തിൻ്റെ 29-ാം വാക്യത്തിൽ അപ്പന്മാർ പച്ചമുന്തിരിങ്ങ തിന്നു മക്കളുടെ പല്ല് പൊളിച്ചു എന്ന് ഇനി അവർ അന്നാളിൽ പറയുകയില്ല. ഓരോരുത്തൻ താൻ താൻ്റെ അകൃത്യം നിമിത്തം അത്രേ മരിക്കുന്നത്. പച്ചമുന്തിരിങ്ങ തിന്നുന്നവൻ്റെ പല്ലേ പൊളിക്കുകയുള്ളൂ. യെഹെസ്കേൽ പ്രവചനത്തിലും 18-ാം അധ്യായത്തിൽ അപ്പന്മാർ പച്ചമുന്തിരിങ്ങ തിന്ന് മക്കളുടെ പല്ല് പൊളിച്ചു എന്ന് നിങ്ങൾ ഇസ്രായേൽ ദേശത്തൊരു പഴഞ്ചൊല്ല് പറയുന്നത് എന്ത്? നോക്ക്. അപ്പം ഞാൻ പറഞ്ഞത് എന്താണ്, ഈ മുമ്പേ നമ്മൾ പറഞ്ഞതുപോലെയുള്ള അപ്പന്മാർ കാണിക്കുന്ന തെറ്റിപ്പം ലൈക്ക് എയ്ഡ്സോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ താഴോട്ടൊക്കെ വന്നേക്കാമെന്നുള്ളതല്ലാതെ അങ്ങനെ പാരമ്പര്യ ശാപമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശാപം വന്നിട്ട് കർത്താവിനെ അംഗീകരിച്ചു വന്നവരെ പ്രത്യേകിച്ചും
അല്ല, through the cross God has dealt with all this.
Yes.
ഇപ്പം കർത്താവ് പൊട്ടിക്കാത്തത് പൊട്ടിക്കുന്ന പുള്ളി ഇപ്പം വീട്ടിൽ മൂന്നാമത്തേത് പൊട്ടിച്ചെങ്കിൽ അയാൾ ഭയങ്കര ആൾ തന്നെയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പാപത്തിനും ശാപത്തിനും എല്ലാം കർത്താവ് പരിഹാരം വരുത്തിക്കഴിഞ്ഞു.
ഇതെല്ലാം മനുഷ്യനെ വിരട്ടാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണെന്നേ അതാ ഞാൻ മനസ്സിലാക്കുന്നത്. മനുഷ്യനെ വിരട്ടാൻ വേദപുസ്തകത്തിലില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ Harvest TV കേൾക്കുന്നവരായി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ Harvest TV കൂടെ കേട്ടാൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള വിഡ്ഢിത്തങ്ങൾ നിങ്ങൾ വിശ്വസിക്കരുത്. അത് ദൈവത്തിൻ്റെ ഒരു സ്വഭാവത്തിന് യോജിക്കുന്നതല്ല. നിങ്ങളെ വല്ലവിധേന ഉപദ്രവിക്കാൻ വേണ്ടിയല്ല ദൈവം ഇരിക്കുന്നത്, നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ്. എന്നാൽ അതിനർത്ഥം നിങ്ങൾക്ക് പാപത്തിൽ തുടരാമെന്നല്ല. നിങ്ങൾ വിശുദ്ധിയോടുകൂടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങളുടെ ജീവിതത്തെ കർത്താവിന് സമർപ്പിച്ച് ഒരു പുതിയ ജീവിതം ജീവിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും ദൈവം പിന്നീട് നിങ്ങളുടെ പാപങ്ങളെ ഓർക്കുകയില്ല. നിങ്ങളുടെ പിതാക്കന്മാരിൽ ആരെങ്കിലും എന്നെങ്കിലും എവിടെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അയൽവക്കക്കാരൻ തകിട് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ, കൂടോത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്നോട്ടെ, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ ആഫ്രിക്കയിൽ ബ്ലാക്ക് മാജീഷ്യൻസിൻ്റെ കൂടാരത്തിലാണ് ഞാൻ താമസിക്കുന്നത്. ഞാനവിടെ ഒന്നാമത്തെ കാര്യം സത്യം പറഞ്ഞാൽ അവിടുത്തെ പാസ്റ്റർമാർക്ക് പോലും ഇവരെ പേടിയാണ്. കാര്യം പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടുത്തെ പോലെ ഒന്ന് ഭയങ്കര ഈ ബ്ലാക്ക് മാജിക്കൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ആ പേടിയുണ്ട്. പിന്നെ ഞാനവരോട് പറയും, അവരെ ഒന്ന് ഉത്സാഹിപ്പിക്കാനോട് ഞാൻ പറയും, നിങ്ങൾ പറ, ഇന്ത്യയിൽ നിന്നൊരു മിഷണറി വന്നിട്ടുണ്ട്, അയാൾ ഇതെല്ലാം എതിർക്കുന്ന ആളാണ്, അയാൾ പറയുന്നത് യേശു അയാളോട് ഉള്ളതുകൊണ്ട് അയാൾക്കൊന്നും ഏക്കത്തില്ലെന്നാണ്. നിങ്ങളിവിടുത്തെ ഏറ്റവും വലിയ മന്ത്രവാദിയെ കൊണ്ട് എത്ര വലിയ മന്ത്രവാദം എനിക്ക് എതിരെ നിങ്ങളങ്ങ് ചെയ്യിക്കുക, എന്നിട്ട് എന്താ വരുന്നതെന്ന് വെച്ച് കാണട്ടെ. ഞാൻ തന്നെയല്ല, നിങ്ങൾക്ക് ഞാൻ മുട്ട തിന്നണോ കൊണ്ടുതാ, നിങ്ങൾ എന്തോ കൂടോത്രം ചെയ്ത മുട്ടയെ ഞാൻ തിന്നോളാം, പക്ഷേ ചീമുട്ട ആയിരിക്കരുതെന്നുള്ളതേ ഉള്ളൂ എന്ന് ഞാൻ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ്. കാര്യം മനുഷ്യൻ്റെ പേടി മാറ്റാൻ വേറെ എന്താ മാർഗം? അത് എൻ്റെ അടുത്ത് തന്നെയാണെങ്കിലും ഞാൻ സുവിശേഷം പറഞ്ഞ് രക്ഷിക്കപ്പെട്ട പിള്ളേർ തന്നെ ഉണ്ടല്ലോ. എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും, അവിടുത്തെ തരാം ബ്രദർ അല്ലെങ്കിൽ മിഷനറി, ഞങ്ങളുടെ ബ്ലാക്ക് മജീഷ്യൻസ് ഉണ്ട്, ഒത്തിരിയുണ്ട്. അയാൾ പറഞ്ഞത് എൻ്റെ വല്യപ്പച്ചൻ ഇപ്പോൾ എന്നോട് ദേഷ്യപ്പെട്ടിരിക്കുകയാണെന്നാണ്, ഞങ്ങളുടെ പാരമ്പര്യ വഴി വിട്ടതുകൊണ്ട്, അതുകൊണ്ടാണോ എൻ്റെ ഈ കാലുവേദന മാറാത്തത്, എന്ത് ചെയ്യുമെന്ന് പറ. രൂഢമൂലമായിട്ടിരിക്കുന്ന ആ ഒരു ജാതീയ വിജാതീയ ചിന്ത, അത് ആഫ്രിക്ക മാത്രമല്ല ഇവിടെ ഉണ്ട്. അയൽവക്കത്തൊരുത്തൻ കുഴിച്ചിട്ടു, ഒരുത്തൻ അതിലെ പോയി വരത്തുപോക്ക്, അത് ഇത്. പ്രിയമുള്ളവരെ, യേശു കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നിങ്ങളെ ഒരു ശാപവും നിങ്ങൾ കേൾക്കുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
കർത്താവ് അവിടുത്തെ ഐഹിക ശുശ്രൂഷ കാലഘട്ടത്തിൽ ശമരിയയിലൂടെ കടന്നു പോകേണ്ടത് ആവശ്യമായിരുന്നു. അങ്ങനെ പോയി. നമുക്കാ ചരിത്രമറിയാം. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശമര്യക്കാരത്തിയായ ആ സഹോദരി എത്ര ഭർത്താക്കന്മാരുടെ കൂടെ മാറി മാറി താമസിച്ചു. ആറാമത് താമസിക്കുന്നത് ഭർത്താവല്ല, ഒരുത്തൻ്റെ കൂടെ താമസിക്കുകയാണ്. ഒറ്റ നിമിഷം കൊണ്ടാണ് അവിടെ പാപത്തെ കർത്താവ് ക്ഷമിക്കുന്നത്. അല്ലാതെ പിന്നെ പല കാര്യങ്ങൾ പറഞ്ഞ് പല കാര്യങ്ങൾ ചെയ്ത് ഇതൊന്നുമല്ല.
പാപബോധം അവൾക്കുണ്ടായി. And the Lord forgave her her sins. അവളെ ഒരു സുവിശേഷകയാക്കി മാറ്റുകയാണ്. ഇതുപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം ആദ്യത്തെ 11 വാക്യങ്ങൾ വായിച്ചാൽ, വ്യഭിചാര കുറ്റത്തിൽ പിടിച്ച് പരീശന്മാർ കർത്താവിൻ്റെ മുൻപിൽ ഒരു സ്ത്രീയെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. നമുക്ക് ആ ചരിത്രമറിയാം, വളരെ ഷോർട്ടാക്കുവാൻ വേണ്ടി ഞാൻ പറയാം. അവരൊക്കെ കല്ലെറിയാൻ ഭാവിച്ചു. പിന്നീട് കർത്താവിൻ്റെ വാക്കിൻ്റെ മുൻപിൽ അവരെല്ലാം കല്ലിട്ടേച്ച് പോയി. കർത്താവ് എന്താ സ്ത്രീയോട് പറഞ്ഞത്? പോയിക്കോ, I have forgiven you, sin no more. See, ദൈവം പാപം ക്ഷമിച്ചാൽ ക്ഷമിച്ചതാണ്. ആ ധൈര്യം ഈ എപ്പിസോഡുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവ മക്കൾക്കുണ്ടാകണം.
ഇനി പാപം ചെയ്യരുത്, അത് മാത്രം.
ഇനി പാപം ചെയ്യരുത്. അല്ലാതെ പാപം ചെയ്തുകൊണ്ടിരിക്കാനുള്ള സാങ്ഷൻ അല്ല ഇത്. ഞാനൊരു പാപിയാണെന്ന് എനിക്ക് ബോധ്യമായി പാപപരിഹാരത്തിനുള്ള ഏക മാർഗം കർത്താവായ യേശുക്രിസ്തുവാണ്. കർത്താവിനോട് നിഷ്കളങ്ക ഹൃദയത്തിൽ നിന്ന്, കർത്താവെ ഞാൻ പാപം ചെയ്തു, ആ കുറ്റം സമ്മതിച്ച് കർത്താവിലൂടെയുള്ള രക്ഷണ്യ പ്രവൃത്തി ഏറ്റെടുത്താൽ you are forgiven. അല്ലാതെ അതിന് ശേഷം പിന്നെ അതിൻ്റെ കെട്ടും അതിൻ്റെ അപ്പുറത്തെ കെട്ടും പൂട്ടും ഒന്നുമില്ല. You are delivered through what Jesus did on the cross of Calvary. ഈ വചനങ്ങൾ നിങ്ങൾക്ക് പ്രിയ സഹോദരി സഹോദരന്മാരെ വിടുതലായി തീരട്ടെ. ആരും നമ്മുടെ വിരുദ്ധ തെറ്റിക്കരുത്. പ്രത്യേകിച്ച് വീടുകളിൽ കയറി നൂണ് കടന്ന് കയറിയിരുന്ന് വരത്ത് പോക്ക്, അവിടെ കെട്ട് ഇവിടെ പൂട്ടി. You are a child of God. ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്ന ദൈവത്തിൻ്റെ പൈതലാണ്. ദൈവം അനുവദിക്കാതെ ഒന്നും നിങ്ങൾക്ക് സംഭവിക്കുകയില്ല. കർത്താവ് നിങ്ങളുടെ പാപം ക്ഷമിച്ചുവെന്ന് എങ്ങനെ അറിയാം? By the word of God. Written വേർഡാണ് കർത്താവ് തന്നിരിക്കുന്നത്. And if God has forgiven, you have been forgiven. And അതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. തുടർന്ന് പാപം ചെയ്യാതെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആത്മനിറവിൻ ജീവിതം നയിക്കുക. God bless you.